Hi friends, welcome back to my YouTube channel. അപ്പം ഇന്നത്തെ വീഡിയോയും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കണ്ടതിന് ശേഷം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എന്നെ സപ്പോർട്ട് ചെയ്യാനും നിങ്ങളാരും മറക്കരുത്. അപ്പം ഇന്ന് ഏത്തങ്ക കൊണ്ടൊരു തോരനാണ്. ഒരു കായ എൻ്റെ കയ്യിലുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ ഒരെണ്ണം എടുത്തത്. അപ്പോൾ അതിൻ്റെ മുകൾ ഭാഗവും താഴ്ഭാഗവും ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ അരികൊക്കെ ഒന്ന് ഞാൻ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. അതിന് ശേഷം നല്ല വൃത്തിയായിട്ടൊന്ന് കഴുകിയെടുത്തതിന് ശേഷം ഞാൻ അതിൻ്റെ കൂടെ തന്നെ ഒരു പകുതി സവാളയും ഒരു പച്ചമുളകും എടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ സാധാരണ തോരൻ കട്ട് ചെയ്യുന്നത് പോലെയല്ല, അതിൽ നിന്നും കുറച്ച് കട്ടി കൂട്ടിയാണ് ഞാൻ കട്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റും. ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കണം കേട്ടോ. സാധാരണ നമ്മൾ കൊത്തി എരിയുന്നത് പോലെയല്ല, കുറച്ച് കട്ടി കൂട്ടി അരിഞ്ഞതിന് ശേഷം അപ്പം തന്നെ ഇത് കുറച്ച് പച്ചവെള്ളത്തിൽ ഇട്ട് വയ്ക്കണം. രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ഏത്തങ്ക കറുത്തു പോവും. അല്ല, പിന്നെ ഒന്നുള്ളത് ഇതിലൊരു കറയുണ്ട്. അപ്പോൾ അതൊന്ന് മാറിക്കിട്ടാൻ കൂടിയാണ് നമ്മൾ വെള്ളത്തിലിട്ട് വയ്ക്കണം കേട്ടോ. അതിനുശേഷം ഞാൻ ഫുള്ളും കട്ട് ചെയ്തെടുത്ത് മാറ്റിയായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ആ പകുതി സവാളയും പച്ചമുളകും കൂടെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. സവാള ഇല്ല, കൊച്ചുള്ളി എടുക്കുന്നതും കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റ് നല്ലതായിട്ട് വരും കേട്ടോ. പച്ചമുളക് ഞാനിപ്പോൾ ഒരെണ്ണം എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് രണ്ടോ മൂന്നോ ഒക്കെ എടുക്കാം, എരിവിനനുസരിച്ച് കൂട്ടി കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. അതിനുശേഷം ഞാനൊരു മൺചട്ടി വെച്ചിട്ടുണ്ട്. മൺചട്ടി ഒന്ന് ചൂടായി കിട്ടിയപ്പോഴത്തേക്കും അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാനൊരു ഭംഗിക്ക് വേണ്ടി മൺചട്ടി വെച്ചെന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ചീനച്ചട്ടിയിലോ നോൺ സ്റ്റിക്കിലോ ഏതിൽ വേണോ വയ്ക്കാൻ, കുഴപ്പമൊന്നുമില്ല. അപ്പം എണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഞാൻ ജസ്റ്റ് ഒന്ന് ചുറ്റിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എണ്ണ ഒന്ന് നല്ല വൃത്തിയായിട്ടൊന്ന് ചൂടായതിന് ശേഷം അതിലോട്ട് ഒരു കാൽ ടീസ്പൂൺ കടുകിട്ട് ഞാൻ പൊട്ടിക്കുന്നുണ്ട്. കടുകൊന്ന് പൊട്ടി വന്നപ്പോഴേക്കും അതിലോട്ട് തന്നെ ഞാൻ കാൽ ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ജീരകം ഇപ്പം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, അതല്ല നിങ്ങൾക്ക് കൂട്ടിൻ്റെ കൂടെ ചേർത്താൽ മതിയെങ്കിൽ അപ്പോൾ ചേർത്ത് കൊടുത്താലും മതിയാവും. അതിനുശേഷം ഒരു വറ്റൽമുളകും കുറച്ച് കറിവേപ്പില ഇട്ടതിന് ശേഷം നമ്മുടെ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്ന കായുണ്ടല്ലോ, ഏത്തങ്ക, അതിൽ നിന്ന് ഊറ്റി ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ വെള്ളം ഇപ്പോഴ് ഒഴിക്കുന്നില്ല. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തതിന് ശേഷം നല്ല വൃത്തിയായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ പകുതി സവാളയും പച്ചമുളകും കൂടെ, അത് കഴിഞ്ഞ് അതും കൂടെ ഇതിൽ കൂടെ ഇട്ടതിന് ശേഷം നല്ല വൃത്തിയായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നല്ലൊരു റെസിപ്പിയാണ്, മസ്റ്റായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്, ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റായിട്ട് വരും. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതിനുശേഷം നല്ല വൃത്തിയായിട്ട് ഞാൻ ഇളക്കി കൊടുക്കുന്നുണ്ട്. നമുക്കിതൊന്ന് അടച്ച് വയ്ക്കാം. ഞാൻ വെള്ളം ഒഴിച്ചിട്ടില്ല. അടച്ച് വെച്ച് ഒരു 50% നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മൾ ഇതിലോട്ട് പെരുമ്പയറാണ്, പെരുമ്പയർ വൻപയർ എന്നൊക്കെ പറയും, അതാണ് ഇട്ട് കൊടുക്കുന്നത്. ചിലർ ചെറുപയറിലുണ്ടാക്കിയിട്ടുണ്ട്, പക്ഷേ ഈ പെരുമ്പയറിലുണ്ടാക്കി നോക്ക്, ടേസ്റ്റ് ഒരു ഡിഫറെൻ്റാണ്. മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അതിനുശേഷം ഞാൻ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നേ ഉള്ളൂ. അതിനുശേഷം ഞാൻ അടച്ചു വെച്ച് വേവിക്കുവാണ്. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്.
അപ്പോഴേക്കും എന്താ നമ്മുടെ തോരൻ ഓൾമോസ്റ്റ് ഒരു വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിതിലോട്ട് കൂട്ടിട്ട് കൊടുക്കാം. തേങ്ങ കുറച്ചധികം തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കിത് വേണമെങ്കിൽ മിക്സിയിൽ അടിച്ച് ചേർത്ത് കൊടുക്കാം. ഞാൻ ഡയറക്റ്റായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലോട്ടൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി കളറിന് വേണ്ടി മാത്രമാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. കാര്യം നേരത്തെ പച്ചമുളക് ചേർത്തിട്ടുണ്ട്, അത് മറന്നു പോവരുത് കേട്ടോ. അതിനുശേഷം ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല വീട്ടിൽ പൊടിച്ചതാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മസ്റ്റായിട്ട് ഗരം മസാല ചേർത്ത് കൊടുക്കുക, അപ്പോഴാണ് ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റ് ഉണ്ടാകുന്നത്. അതിനുശേഷം എല്ലാം നല്ല വൃത്തിയായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഒരു വെറൈറ്റി ടേസ്റ്റാണ്. മസ്റ്റായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ടില്ലാത്തവർ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും എന്നെ സപ്പോർട്ട് ചെയ്യാനും നിങ്ങളാരും മറക്കരുത്. Thank you for watching. Bye.